എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
അമ്പിളി ചേലുള്ള കണ്ണിൽ പാടി വട്ടത്തി കവൽ നിക്കണതാര്?
അമ്പാൻ തുളസി.
തരും പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണിൽ പാടി വട്ടത്തി കവൽ നിക്കണതാര്? തരും പുറത്തുനിന്നും പൊക്കിയതാണ്.
ചാവറ കൾച്ചറൽ സെന്ററും എസ് ആർ വി സ്കൂളും സംയുക്തമായി വായനാ ദിനം ആഘോഷിച്ചു. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും നോക്ക് ശീലത്തിലാണെന്നും അത് മൊബൈൽ ഫോൺ ആയാലും ടെലിവിഷൻ ആയാലും, അതിനാൽ തന്നെ കുട്ടികളിലും മുതിർന്നവരിലും വായന കുറയുകയാണെന്നും ഒരു ദിവസം ഒരു മലയാളം പുസ്തകത്തിന്റെ ഒരു പേജെങ്കിലും വായിച്ചാൽ നമുക്ക് പല പ്രധാന പുസ്തകങ്ങളും വായനാ അനുഭവത്തിലേക്ക് മാറ്റാൻ സാധിക്കുമെന്ന് പ്രമുഖ വന്യജീവി ഫോട്ടോഗ്രാഫർ എൻ എ നസീർ പറഞ്ഞു. ചാവറ കൾച്ചറൽ സെന്ററും എസ് ആർ വി യു പി സ്കൂളും വായനാ മാസാചരണത്തോടനുബന്ധിച്ച് സംയുക്തമായി സംഘടിപ്പിച്ച വായനാ ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൂടുതൽ രോഗികളാണ്. വെറുതെ ഒരു കല്ലെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ, ഇത് രാവിലെ എഴുന്നേറ്റിട്ട് കിഴക്കോട്ട് തിരിഞ്ഞിട്ട് ഒന്ന് പ്രാർത്ഥിച്ചിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ക്യാൻസർ മാറുമെന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ ആ കല്ല് മേടിച്ച് തിന്നുന്ന ആൾക്കാരാണ് ഞങ്ങൾ. അപ്പോൾ അതിന്റെ പേരിൽ നിങ്ങൾ ഇത് ആരോടും പറയരുത്. ഈ മഷ്റൂമൊക്കെ ഇവിടെ തന്നെ നിന്നോട്ടെ, ഞങ്ങൾക്ക് ചികിത്സിക്കാൻ വേറെ ഡോക്ടർമാരുണ്ട്, ഇത് കാട്ടിൽ തന്നെ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു. ആ ഇത് ഫിലിം ക്യാ ഫിലിം ക്യാമറയിൽ എടുത്താണ് ഇരവികുളം നാഷണൽ പാർക്കിൽ നീലക്കുറിഞ്ഞി പൂത്തേക്കുന്നത്. അതൊരു പുഴയാണ് അതിന്റെ. അത് നേരത്തെ കണ്ട മൺസൂൺ കാലത്തുള്ള കാ- ഇതാണ്. ഇത് നീലക്കുറിഞ്ഞി പന്ത്രണ്ട് വർഷത്തിൽ പൂക്കും. പിന്നെ അതുപോലെ പതിനെട്ട് വർഷത്തിൽ പൂക്കളുണ്ട്, ആറ് വർഷത്തിൽ പൂക്കളുണ്ട്, രണ്ട് വർഷത്തിൽ പൂക്കളുണ്ട്. പക്ഷെ ഇങ്ങനെ കൂട്ടമായിട്ട് മാസമായിട്ട് ഏറ്റവും കൂടുതൽ പൂക്കുന്നത് നീലക്കുറിഞ്ഞികളാണ്. ഇത് രണ്ടായിരത്തി പതിനെട്ടിൽ പൂത്താണ് മൂന്നാറിൽ തന്നെ. ഇത് ര- ആ രണ്ടായിരത്തി പതിനെട്ടിൽ ഊട്ടിയിൽ അവിടെ കാടിന്റെ അടുത്താണ് എ- എന്റെ ഒരു വീടൊക്കെ ഉള്ളത്. വല്ലപ്പോഴും ഇടയ്ക്ക് പോകുന്നത്. അപ്പോൾ അതിന് ആ മലയുടെ മേലെ പൂത്തേക്കുന്നത്.
S R V U P school പ്രധാനാധ്യാപിക സജിനി P P അധ്യക്ഷത വഹിച്ചു. ചാവറ cultural centre director father Anil Philip C M I പ്രസംഗിച്ചു. വായനാ മത്സരം, മലയാളം ക്വിസ്, കവിതാ പാരായണ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയിച്ചവർക്ക് N A Naseer, father Anil Philip C M I, Pramod Babu എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അധ്യാപകരും വിദ്യാർത്ഥികളും പങ്കെടുത്തു. News bureau, Kochi.